മാതൃസസ്യത്തിൻ്റെ ഗുണമേന്മ അതേപോലെ നിലനിർത്തിക്കൊണ്ടുള്ള മോസമ്പിയുടെ എയർ ലെയർ തൈകൾ വിൽപ്പനയ്ക്ക്. ഇതാണ് മാതൃസസ്യം. ഇതിൽ നിന്നാണ് നമ്മൾ തൈകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. എയർ ലെയർ ചെയ്ത തൈകളാണ്. ഇതാണ് തൈകൾ. ഇത് ഞങ്കടക്ക്. വീട്ടിൽ തന്നെ ഉണ്ടായ നല്ല ഇനം ചക്കയുടെ ഒരു വെറൈറ്റിയാണ് ഞങ്കടക്ക്. ഈ ഞങ്കടക്ക് തൈൻ്റെ തൈകൾ നമ്മൾ വിൽക്കുന്നുണ്ട്. ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്. മാതൃസസ്യത്തിൻ്റെ അതേ ഗുണമേന്മയുള്ള ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണിത്. 2.5 വർഷം കൊണ്ട് തന്നെ കായ്ക്കും എന്നുള്ള ഒരു ഗുണം കൂടി ഇതിനുണ്ട്. ഇതാണ് നമ്മളുടെ ലെയർ ചെയ്ത തൈകൾ. ഒരുവിധം വലിപ്പമായ തൈകളാണ്. അടുത്തത് മലേഷ്യൻ ചാമ്പ അഥവാ ആപ്പിൾ ചാമ്പ എന്നൊക്കെ അറിയപ്പെടുന്ന വലിയ തരം നല്ല സ്വീറ്റായിട്ടുള്ള റെഡ് കളറിലുള്ള ചാമ്പ. അത് എയർ ലെയർ ചെയ്ത തൈകളാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഇത് ഇപ്പോൾ തന്നെ അതിനകത്ത് പൂവായിട്ടുണ്ട്. എല്ലാം ഇവിടെ തന്നെ എയർ ലെയർ ചെയ്ത വിശ്വസ്തമായ തൈകളാണ്. ഇതാണ് അതിൻ്റെ തൈകൾ. അടുത്തത് സ്വീറ്റ് ലൂവി. വളരെ ടേസ്റ്റുള്ളതും എന്നാൽ ധാരാളം കായ്ക്കുന്നതുമായ നല്ല രുചിയുള്ളതും നല്ല മധുരമുള്ളതുമായ സ്വീറ്റ് ലൂവിയുടെ തൈകൾ ഇവിടെ, അതും എയർ ലെയർ ചെയ്ത തൈകൾ അതും ഇവിടെ കൊടുക്കാനുണ്ട്. വളരെ നല്ല വെറൈറ്റിയാണ്. മുള്ളൊന്നും ഉള്ള വെറൈറ്റി അല്ല, നല്ല വെറൈറ്റിയാണെന്ന് മാത്രമല്ല കായകൾ നല്ല ബ്ലാക്ക് കളറാകുമ്പം ഒരുവിധം മുന്തിരിങ്ങയുടെ വലിപ്പമാകുകയും അതോടൊപ്പം തന്നെ നല്ല മധുരം ഉണ്ടാകുകയും ബഞ്ചായിട്ട് 4 സീസണിൽ ഉണ്ടാകുകയും ചെയ്യുന്ന അതാണ്. ഇതാണ് അതിൻ്റെ തൈകൾ. അടുത്തത് അഭിയു. ഏതാണ്ടൊരു 2.5 വർഷം കൊണ്ട് തന്നെ കായ്ക്കുന്ന നല്ല ഇനം അഭിയുവിൻ്റെ തൈകളും ഇവിടെ കൊടുക്കാനുണ്ട്. ഇവിടെ കൊടുക്കാനുള്ള എല്ലാ തൈകളും ഇവിടെ തന്നെ നിർമ്മിച്ചതും ഇവിടെ തന്നെ മാതൃസസ്യം ഉള്ളതുമായ അതിൽ നിന്നെടുത്ത് ഉണ്ടാക്കിയതാണ്. എല്ലാം കായ്ച്ചതാണ്. അതുകൊണ്ട് തന്നെ വിശ്വസ്തയോടെ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഇതാണ് അഭിയുവിൻ്റെ തൈ.
മോസമ്പി.